കുട്ടാപ്പി, കുട്ടാപ്പി, ഡാ ഡാ, എന്നെ നോക്കടാ. പടച്ചോനേ, രണ്ടാൾ കിടക്കാൻ വന്നാല് എന്നെ ഇങ്ങോട്ട് നീക്കിയിട്ടാവും പോയി കിടക്കും. അവന്റെ അവകാശം. ഏ, കള്ള നോട്ടം കണ്ടാ? ഡാ കള്ളക്കുട്ടാപ്പി, കയ്യൊക്കെ വെച്ചിരിക്കണ. അച്ചടി, നീ ഉമ്മാന്റെ ഓമനിയാണോ വാപ്പാന്റെ ഓമനിയാണോ? ഏ, പറയടാ. ഉമ്മയുടെ സ്വത്താണോ? ഉമ്മയുടെ സ്വത്താണോ? ഉമ്മ വിളിച്ച വരുമോ നോക്കട്ടെ കേട്ടാ. ഉമ്മാന്റെ സ്വത്താണ്. ഇവിടെ വാ, ഉമ്മന്റെ പൊന്നു ഇവിടെ വാ, ഉമ്മ മസാജ് ചെയ്ത് തരാം. ഉമ്മന്റെ സ്വത്ത് വാടാ. നോക്ക് ചോപ്പോ, ഉമ്മന്റെ സ്വത്ത് വേടാ. ഇട വാടാ, കൊഞ്ചം വാടാ, ഏ പക്കത്തില് വന്ന് പടുടാ. ഡേ, കയ്യ് നോക്കിക്കോ. ഡാ കുട്ടാപ്പി, വാട, പൊന്നു വാടി, നമ്മടെ പൊന്നു വാടി, എന്റെ സ്വത്ത് വാടി. ഓ, വാപ്പിന് കൂടുതൽ മസാജ് ചെയ്യാം, പിന്നെ ഒട്ടും വരില്ല. കടന്നു. ഇപ്പൊ മനസ്സിലായില്ല ആരുടെ കുട്ടിയാന്നെടാ. അത് പൊടിയും തട്ടിട്ട് പോവും കുറച്ച് ദിവസം കഴിഞ്ഞാ. ഏ, അപ്പൊ നീ എന്റെ അടുത്ത് വരുമല്ലോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ആ ഇച്ചോ, ഇങ്ങേര് ഗൾഫിലായിരുന്നപ്പോഴേ 2 വർഷം ഞാനല്ലടാ നിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയത്. ഇപ്പൊ ഇങ്ങേര് വന്നപ്പോഴല്ലേ നിന്നെ നോക്കണത്. ഏ, നിനക്ക് എന്നോടല്ലേ സ്നേഹം കൂടുതൽ വേണ്ടേ? ഡാ, ആൺപൂച്ചകൾക്ക് ശരിക്കും വീട്ടിലുള്ള പെണ്ണുങ്ങളില്ലേ, സ്ത്രീകളോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് പറയാ. ഇത് നേരെ തിരിച്ചാണ് ഇവിടെ. കിപ്പിയേ, ഞാൻ എന്റെ ഐഷുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരുത്തും, നോക്കിക്കോ. എന്നിട്ട് നിന്നെ അങ്ങോട്ട് വിടും. എന്റെ ഐഷു എന്റെ കൂടെ തന്നെ ഇരിക്കും. അത് എന്റെ ഓറിയനും സിംബാനെയും കണ്ട് പഠിക്കണം. ഓറി, സിംബ, മിന്നു എല്ലാവരും. ഇവ മാത്രമുള്ളൂ നിങ്ങളുടെ ഇങ്ങനെ പ്രാന്ത്. ഹലോ, കണ്ണു നോക്ക്, ആനക്കുന്നില്ല. ഉമ്മാന്റെ കുട്ടിയല്ല കുട്ടാപ്പി, ഉമ്മാന്റെ കുട്ടിയല്ല. കൈ നോക്ക്, ഉമ്മയുടെ സ്വത്തല്ല. ആ പൊന്നല്ല, കൈ കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യാനല്ലേ പറഞ്ഞു. കാര്യം പറയും. ബാ ഉമ്മാന്റെ പൊന്നു വാ, ബാ വാടാ, അങ്ങോട്ട് വാടാ. നോക്ക്, നോക്ക്, വിരിഞ്ഞുണ്ടോ നോക്ക്, നോക്ക്. ഇത് കണ്ടാ? വാടാ, മൂക്ക് ഇടിച്ചിട്ട് മൂക്ക് പുറത്ത് കണ്ണു തൊങ്ങനുണ്ട്. എന്താ പറയാ, 110-ന്റെ ബൾബ് കത്തുന്ന മാതിരിയുണ്ട്. ബാ നമ്മടെ പൊന്നു വേടി, നമ്മടെ സ്വത്ത് വേടി. നോക്കിക്കോട്ടെ, നമ്മടെ പൊന്നു ബാ, ഇവിടെ കിടക്ക്. നോക്ക്, നീ ഓടിക്കുന്നു. ഡാ മുട്ടക്കണ്ണ, അങ്ങോട്ട് വാടാ. നിക്കിട്ടൊക്കെ മാറി. നമ്മടെ പൊന്നു വേടി. നോക്ക്, ചവിട്ടി പിടിച്ചിരിക്കണം. ഇക്കാന്റെ കയ്യിൽ ചവിട്ടി പിടിച്ചിരിക്കണം. ഇങ്ങോട്ട് ഞാൻ എടുക്കാണ്ടിരിക്കുക. വാടാ അമ്മന്റെ പൊന്നു വാടാ, അമ്മന്റെ സ്വത്ത് ബാ ബാ. നോക്ക്, വാടാ അമ്മടി പൊന്നു വാടാ. എന്താന്ന് ഓ, എന്നോടൊരിത്തിരി സ്നേഹം, ഒരിത്തിരി ഒന്നുമില്ലെങ്കിലും നിന്റെ അപ്പി മൂത്രമൊക്കെ വൃത്തിയാക്കൽ നിനക്ക് മമ്മൊക്കെ തരുന്നുണ്ടല്ലോ. ഇങ്ങേരിപ്പൊ കുറച്ചു ദിവസമായിട്ടല്ലേ നിന്നെ നോക്കണുള്ളൂ. എന്താന്ന് കൊണ്ണു നോക്ക്, കൊണ്ണു. ഡാ ഡാ എന്റെ കുട്ടീനെ എന്റെ അടുത്ത് കടത്തിട്ട് ബാ, മറ്റേ പൊന്നു ബാ ബാ, മറ്റേ സ്വത്ത് വാ. നോക്ക്, കിടന്ന് അതേ സ്ഥലത്ത് പോയി കിടക്കും. ഒന്നും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കും മൂപ്പര്. നീ തടവ് എന്നാ പറയുന്നത്? നീ കിടന്നോ, എനിക്ക് വേണ്ട ഇനി. ഞാൻ മിണ്ടില്ല. നോക്കി അതേപോലെ പോയി കിടക്കും. കണ്ടാ? നോക്ക്. നിങ്ങൾ ചിരിക്കേ, കൊള്ള ചിരിക്കണ്ട. എന്റെ കുട്ടാപ്പി എന്നെ വരുന്നില്ല എന്റെ അടുത്തോ. അതിന് കുശുമ്പില് നിങ്ങക്ക്? ഏ? എനിക്ക് കുശുമ്പ് പറഞ്ഞ ഞാനല്ലേ എപ്പോഴും നോക്കണത്. നിങ്ങൾ കുറച്ചു ദിവസമല്ലേ ആയിട്ടുള്ളൂ നോക്കാൻ തുടങ്ങി. നോക്ക് വാലാട്ടണ്. പോടാ പോടാ പോടാ, നിന്റെ വാല് നീ പോടാ, എന്ത് പൊട്ടറ പോടാ. ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. നോക്കിയോ, അമ്മയുടെ പൊന്നു വാ. ആളെ പറ്റൂനെ, ആളെ പറ്റൂനെ. വാ നോക്ക്, പോടാ എടാ നോക്ക്.
പൊയ്ക്കാണത്.
എടാ കുട്ടാപ്പി, ഇതാ ഉമ്മയുടെ സ്വത്തല്ലടി, ഉമ്മയുടെ പൊന്നല്ലടി. പോടിയതായിരിക്കും. ഉമ്മയുടെ സ്വത്ത് മണിയല്ലടി, ഉമ്മയുടെ പൊന്നല്ലേ. ആ ഉമ്മയുടെ തൊടണ്ടാന്ന്. ഞാൻ കരിയൂട്ടാ. എന്താണ് ഇങ്ങനെ ഗൾഫിലായിരുന്നപ്പോ എന്റെ നെഞ്ചത്ത് കിടന്നുറങ്ങണ എന്റെ വയറ്റിൽ എനിക്ക് തിരിയാനും മറിയാനും കൂടി പറ്റില്ല. എത്ര ദിവസം ഉണ്ടാവും ഇങ്ങേര് പോയാലേ? ഇങ്ങേര് പോയ വിഷമം കൂടി എന്റെ അടുത്തല്ലേ വന്ന് തീർക്കണ്ട. ഞാൻ അപ്പ കാണിച്ചു തരാം, അപ്പോഴും ഞാൻ സ്നേഹിക്കും. കള്ളി. ശരി, അതെ ഒരു കാര്യമുണ്ട്. ഇവൻ ഓമനിക്കുന്നതൊക്കെ ശരി, ഇവന്റെ നട്ടലിന്റെ ഭാഗത്ത് പോയിട്ട് മസാജ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിടി ഒരു കടി കിട്ടും. അവനത് ഇഷ്ടമല്ല. മേത്ത് ബാക്കിയുള്ളവിടെ മസാജ് ചെയ്താലൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ സ്വത്താണ്, ഷാടൂല. എല്ലാവരും സ്നേഹിക്കണം കേട്ടോ. പിന്നെ ആ എല്ലാവരും സ്നേഹിക്കണം കേട്ടോ തങ്ക. ആ തങ്കമാണ് തങ്കം. ആണ് ഷൊട്ടാണ് ഷൊട്ട്.